എറണാകുളത്ത് മഴയ്ക്ക് ശമനം. ഇടവിട്ട് മഴ പെയ്യുമെന്നാണ് മുന്നറിയിപ്പ്. പുലർച്ചെ പെയ്ത ശക്തമായ മഴയിൽ നഗരത്തിൽ പലയിടത്തും വെള്ളം കയറി. Tripunithura പേട്ടയിൽ റോഡിലെ വെള്ളക്കെട്ടിൽ കാറ് വീണ് അപകടമുണ്ടായി. ഡ്രൈവർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. കൊച്ചിയിൽ നിന്നും വിവരങ്ങളുമായി നിഷ ദിലീപ് ചേരുന്നു. നിഷ.
അനിൽ നമ്പ്യാർ, നിലവിൽ എറണാകുളത്ത് മഴ പെയ്യുന്നില്ല എങ്കിൽ പോലും ഉച്ചവരെ ഇടവിട്ട രീതിയിൽ ശക്തമായ മഴ തന്നെയായിരുന്നു. രാവിലെ മുതൽ ഉച്ചവരെ പെയ്ത ശക്തമായ മഴ എല്ലായിടത്തും തന്നെ ഉണ്ടായിരുന്നു. എറണാകുളം ജില്ലയുടെ കിഴക്കൻ മലയോര മേഖലകളിലടക്കം ഉച്ചവരെ ശക്തമായ മഴയായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയ മഴയ്ക്ക് ഇന്ന് ഉച്ചയോടുകൂടി ശമനമായിട്ടുണ്ട്. കിഴക്കൻ മലയോര മേഖലകളിൽ പല ഇടങ്ങളിലും വെള്ളം കയറി റോഡിലേക്ക് മരം വീണ് ഗതാഗത തടസ്സങ്ങളടക്കം ഉണ്ടായിട്ടുണ്ട്. എറണാകുളം നഗരത്തിലേക്ക് വരികയാണെങ്കിൽ തൃപ്പൂണിത്തുറയ്ക്കടുത്ത് പേട്ടയിലാണ് ഏറ്റവും കൂടുതൽ സ്ഥലങ്ങളിൽ വെള്ളം കയറിയത്. കനാലും റോഡും തോടും റോഡുമൊന്നും അറിയാത്ത രീതിയിലായിരുന്നു വെള്ളം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ ഒരു യൂബർ ടാക്സി ഡ്രൈവർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. കാണയിലേക്ക് വീഴുകയും ചെയ്തിരുന്നു. ഈ യൂബർ ടാക്സിയിലെ ഡ്രൈവറെ പെട്ടെന്ന് തന്നെ നാട്ടുകാർ രക്ഷപ്പെടുത്തി. പിന്നീട് വളരെ പണിപ്പെട്ടാണ് ഈ കാറടക്കം പുറത്തേക്ക് എത്തിച്ചത്. നാട്ടുകാരുടെ ഒരുപാട് മണിക്കൂറത്തെ ശ്രമഫലമായാണ് കാറ് പുറത്തെടുക്കാൻ കഴിഞ്ഞത്. എറണാകുളം നഗരത്തിലേക്ക് വരികയാണെങ്കിൽ നഗരത്തിൽ പലയിടത്തും വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടായിരുന്നു. നഗരത്തിൽ ഇടപ്പള്ളി, കളമശ്ശേരി ഭാഗങ്ങളിൽ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടുണ്ടായിരുന്നു. പല താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളം കയറി ആളുകളുടെ വീടുകളിലേക്കൊക്കെ വെള്ളം കയറിയ സാഹചര്യമായിരുന്നു. രാവിലെ ഒരു 10 മണി സമയത്തൊക്കെ ആളുകൾക്ക് റോഡിലൂടെ നടക്കാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു. ഇരുചക്ര വാഹന യാത്രക്കാരും ഒപ്പം തന്നെ കാൽനട യാത്രക്കാരുമൊക്കെ വളരെ ബുദ്ധിമുട്ടിയാണ് റോഡിലൂടെ സഞ്ചരിച്ചത്. അങ്ങനെ മഴക്കെടുതികൾ എറണാകുളം ജില്ലയെ ഇന്ന് കാര്യമായ രീതിയിൽ തന്നെ ബാധിച്ചിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷം മഴയ്ക്ക് ശമനമായെങ്കിലും മഴക്കെടുതികൾ ഇപ്പോഴും പലയിടങ്ങളിലും തുടരുകയാണ്. വെള്ളം കെട്ടിനിന്ന ഇടങ്ങളിലൊക്കെ വെള്ളം പതിയെ വലിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അശാസ്ത്രീയമായ കാണനിർമ്മാണം തന്നെയാണ് ഇത്തരത്തിലൊരു മഴ പെയ്താൽ നഗരം വെള്ളക്കെട്ടിലാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയത്. എന്തായാലും നിലവിൽ എറണാകുളം ജില്ലയിൽ ഇപ്പോൾ വന്നിരിക്കുന്ന അറിയിപ്പ് പ്രകാരം യെല്ലോ അലേർട്ടാണ് നാളെ എറണാകുളം ജില്ലയ്ക്കുള്ളത്. നിലവിൽ മഴ ഇവിടെ പെയ്യുന്നില്ല. അനിൽ നമ്പ്യാർ.